നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയുന്നത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആ നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങളാണ് വിലയിരുത്തുന്നത്. നമുക്കുള്ള അനിഴം എന്ന് പറയുന്നത് അനിഴത്തിൻ്റെ ജനിച്ച ആൾക്കാർ ആരൊക്കെ നോക്കാം. നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോഡി, നമ്മുടെ മൺമറഞ്ഞുപോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ചന്ദ്രബാബു നായിഡു ആന്ധ്ര മുഖ്യമന്ത്രി, പിന്നെ കൂടാതെ സദ്ദാം ഹുസൈൻ ഈ നൂറ്റാണ്ടിലെ ഒരു നല്ലൊരു പഠി പഠിക്കാൻ പറ്റിയൊരു ഹൊറോസ്കോപ്പിൻ്റെ ആളായിരുന്നു അദ്ദേഹം. ഇവരൊക്കെ ജനിച്ച ഒരു നക്ഷത്രമാണ്. ഇവർക്കെല്ലാവരും പ്രത്യേകം ഇവരെല്ലാവരും നല്ല തലയെടുപ്പുള്ള നേതാക്കന്മാരായിരുന്നു. തലയെടുപ്പും ഹാൻസം എന്നൊക്കെ നമ്മൾ പേഴ്സണാലിറ്റിയൊക്കെ ഉള്ള വലിയ ലീഡേഴ്സായിരുന്നു. ലീഡേഴ്സാണ് നരേന്ദ്രമോദിയെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇവർക്കെല്ലാം അനിഴം നക്ഷത്രം ജനിച്ചവർക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്. നമുക്കിതിൽ ഞാനിതിൽ നോക്കുന്നത്, ഞാൻ എപ്പോഴും ഏത് നക്ഷത്രം എടുത്താലും ആദ്യം എൻ്റെ മി അതിൻ്റെ ദേവതയാണ് നോക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് മിത്രനാണ്. മിത്രൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ഒരു പര്യായമായിട്ടൊക്കെ വരും. മിത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം മിത്രം എന്നാണ്, കൂട്ടുകാരൻ. അപ്പോൾ അപ്പോൾ അതിന് നമുക്ക് നമുക്ക് ആദ്യം തന്നെ അതിനൊരു ഒരു മീനിങ് ഇടാം. ഈ അനിഴ നക്ഷത്രക്കാർ കൂട്ടുകാരെ വളരെ ആവേശത്തോടെ സ്വീകരിക്കുന്നവരും അവരെ ചതിക്കാത്തവരുമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. അതേപോലെ തന്നെ ഊൺ നക്ഷത്രമാണ്. അപ്പം നമുക്ക് അത് അതിന് മുമ്പ് പറയേണ്ടത് ഏത് ഏതെല്ലാം ആൾക്കാരാണ് ഈ അനിഴ നക്ഷത്രത്തിനെ സ്വാധീനിക്കുന്നത്. ഒന്ന് മിത്രൻ, തീർച്ചയായിട്ടും മിത്രം എന്ന് നമുക്ക് പറയാവുന്നത്. പിന്നെ ഒന്ന് ചൊവ്വ. ചൊവ്വയുടെ രാശിയായി വൃശ്ചികത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വ ഈ സൗരയൂഥത്തിൽ ഏറ്റവും ഭംഗിയുള്ള ഗ്രഹമെന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള തലയെടുപ്പുള്ള ഹാൻസം ലീഡർ അത് എന്നാണ് പറയുന്നത്. അപ്പോൾ ചൊവ്വയുടെ ആ രാശിയാണ്. അപ്പോൾ ചൊവ്വയുടെ സ്വാധീനമുണ്ട്. പിന്നെ ശനിയുടെ സ്വാധീനമുണ്ട്. ശനിയുടെ സ്വാധീനം എന്തൊക്കെ? കഠിന പ്രയത്നത്തെ സൂചിപ്പിക്കുന്നു. പിന്നെ പാരമ്പര്യത്തെ മാനിക്കുന്നു എന്നുള്ള സൂചന വരുന്നുണ്ട്. ശനി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരു ഒരു കാര്യം തീരുമാനിച്ചാൽ അത് വിട്ടുവീഴ്ചയില്ലാതെ നടത്താ നടപ്പാക്കുന്ന ഒരു ഒരു ഗ്രഹം കൂടാണ് ശനി. പിന്നെ ഇവിടെ എന്താണ് മൃഗം? മൃഗം എന്ന് പറയുന്നത് മാനാണ്, പെൺമാനാണ്. മാനിനെ എല്ലാവർക്കും അറിയാം, ശാലീന സുന്ദരിയായ ഒരു മാനാണ്. ശാലീനതയാണ് അവളെ മാനെന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് ഇങ്ങനെ തൊട്ട് തലോടാൻ തോന്നുന്ന ഒരു ശാലീനത്വമുള്ള ഒരു മൃഗമാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ എന്തെല്ലാം നമുക്ക് ഇതിനകത്ത് ഇന്ന് പറയാം. പിന്നെ ചൊവ്വയുടെ തലയെടുപ്പ്, മിത്രൻ്റെ കൂട്ടുകാരൻ്റെ ഫ്രണ്ട്ഷിപ്പ്, ശനിയുടെ എന്തും ചെയ്യാനുള്ള കഴിവ്, പിന്നെ എന്നാൽ ശാലീനത കീപ്പ് ചെയ്യുക, കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത. ഇതിൽ ജനിച്ച ദേവഗണത്തിൽപ്പെടുന്ന സ്ത്രീയോനി നക്ഷത്രമാണിത്. പൊതുവെ വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെല്ലാം വളരെ ശോഭയേറിയതാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന ഏതൊക്കെ? അനിഴം എന്ന് പറയുന്നത് ഏകദേശം സൂര്യനേക്കാൾ എഴുന്നൂറ് മടങ്ങ് ശോഭ കൂടുമെന്നാണ് പറയുന്നത്. അത്രയും തന്നെ ഭംഗി ഈ ആൾക്കാർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിൽ ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളും കൂടുതലും വൃശ്ചികൻ രാശിയിൽ വരുന്ന വിശാഖം, അനിഴ, കേട്ട എന്നീ നക്ഷത്രങ്ങളുണ്ടാവും എന്നാണ് വയ്പ്പ്. അതിന് മറ്റൊരു കാരണം വൃശ്ചികൻ രാശിയുടെ രാശി എന്നതാണ്. നല്ല ചുവന്ന നിറവും ഗാംഭീര്യവും സൗന്ദര്യവും ഒത്തുചേർന്ന ഗ്രഹമാണ് ചൊവ്വ. ബലം, സാഹസികത, അപകടങ്ങൾ, അസത്യം, ആ സത്യത്തെ അസത്യം പറയും, അഗ്നി, രക്തം, ആയുധങ്ങൾ, സുബ്രഹ്മണ്യൻ, ഭഗവതി, കാമം തുടങ്ങിയവയുടെ കാരകനാണ് ചൊവ്വ. കാമം എന്ന് പറയുമ്പോൾ വളരെ ഇവർ വളരെ ആവേശപൂർണ്ണമായി കാമിക്കുന്നവരാണ്, ആവേശപൂർണ്ണമായി സ്നേഹിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. മംഗളദായകൻ എന്ന പേരുണ്ടാവും, മംഗളങ്ങൾ ചെയ്തു കൊടുക്കും. ചൊവ്വയെപ്പറ്റി നമുക്കറിയാം, വിവാഹം മുടക്കുന്ന ചൊവ്വയല്ലേ കേട്ടോ സൂചിപ്പിച്ചത്. ആ ചൊവ്വയെപ്പറ്റി വിവാഹം മുടക്കുമെന്ന് പറയുന്ന വലിയൊരു സത്യമൊന്നുള്ളതല്ല. ആ ഗ്രഹനില പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. വെറുതെ ചൊവ്വയെ പറയുന്നതാണ്. വൃശ്ചികൻ രാശിയിൽ തന്നെയാണ് മനകാരകനായ ചന്ദ്രൻ നീചമാവുന്നത് ഈ രാശിയിലാണ്. അപ്പോൾ അതിനാൽ തന്നെ ഈ രാശിക്കാർക്ക് പെട്ടെന്ന് ഒരുപാട് മനസ്സ് തുറന്ന് സംസാരിക്കാനൊക്കെ ഒരു മടിയാണ്. കാര്യം പിന്നെ ഇതിൻ്റെ ചന്ദ്രൻ്റെ സ്വാധീനമുണ്ട്. ശനിയുടെ പ്രത്യേകത കഠിന പ്രയത്നമാണ്. വൃശ്ചികൻ രാശിയിൽ നീചനാവുന്ന ഗ്രഹമാണ് മനകാരകനായ ചന്ദ്രൻ. അപ്പോൾ രാശിനാഥനായ ചൊവ്വ സാമർഥ്യത്തെയും പ്രതികാരത്തെയും റെപ്രസെൻറ്റ് ചെയ്തു. നക്ഷത്ര മിത്രൻ മിത്രഭാവത്തെയും കട്ടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇവരുടെ ഭാവനയെ കണ്ടു നോക്കും. വൃശ്ചികൻ രാശിയിൽ ഒരു ഗ്രഹവും ഉച്ചനാകുന്നില്ല. ആര് വേറെ ആർക്കും അവിടെ അവിടെ ഉച്ചനാകാനുള്ള അവസരമില്ല. പക്ഷേ ചന്ദ്രൻ നീചനാകുന്നു എന്നുള്ളതുണ്ട്. അത് കാരണം വൈകാരികമായ അസ്ഥിരത, മനപ്രയാസം, മാനസികമായ ക്ലേശങ്ങളെന്നുള്ളത് പെട്ടെന്ന് ഒരു സെന്റിമെൻ്റലാവും. സെന്റിമെൻ്റലായി കഴിഞ്ഞാൽ ശത്രുവാണെങ്കിൽ പ്രശ്നമാണ്. അത് അപ്പോഴും തീരുമാനങ്ങളുണ്ടാവും. ഒരാളിനെ അവിശ്വസിച്ചാൽ പിന്നെ അവിശ്വാസം തന്നെയായിരിക്കും, പിന്നെ പിന്നെ പ്രതികാരത്തിലേക്കേ പോകും. പിന്നെ അത്രയധികം ഇവർ ഒരാളിനെ വിശ്വസിക്കുകയാണെങ്കിൽ അത്രയും നന്നായിട്ട് വിശ്വസിക്കും. അവിടെ ഇവരുടെ ജീവൻ കൊടുത്തും എന്ത് അന്യായ മാർഗത്തിൽ കൂടെ പോലും സുഹൃത്തുക്കളെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. അപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റില്ല. ഇവരെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സഹായവും ചെയ്യും, അത് അന്യായമാണെങ്കിൽ ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. അവർ അവരുടെ മനസ്സ് കാണിക്കും. ചൊവ്വയുടെ ഏത് എതിർപ്പ് നേരിടാനുള്ള മനസാന്നിധ്യമുള്ള ആൾക്കാരാണ് ഇവർ. അതുകൊണ്ട് ഇവരോട് കൂടുതൽ അടുക്കുന്നതും ഒരു റിസർവിങ് ഒരു പ്രത്യേക കണ്ടീഷനിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവർ നിങ്ങളെ പ്രശ്നത്തിൽ പോയി പെടും എന്നിവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ പാരമ്പര്യം മറ്റേ ഈ പറയുന്നതിന് ഒരു നക്ഷത്രത്തിനൊരു കാര്യമുണ്ട്. ബുദ്ധിയും കഠിന പ്രയത്നവും സാമർഥ്യവും ഇതിൻ്റെ പ്രത്യേകതകളാണ്. നമ്മൾ നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങളുണ്ടാവും. അത് ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ ഇവർക്കൊരു ഒരു മനസ്സിന് ഭയങ്കരമായൊരു വിഷമമുണ്ടാവും. അപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ മാനസികമായ ഒരു ക്ലേശങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറയാം. പലപ്പോഴും ഇവർ വിദേശത്താണ് ഇവർക്ക് കൂടുതൽ ഉന്നതി ഉണ്ടാകുന്നത് നമ്മുടെ പറയ പറയുന്നുണ്ട്. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും, എന്നിട്ട് ഇവർ പ്രവർത്തിക്കുള്ളൂ. അങ്ങനെ ഒരാൾ പറയുമെന്ന് പറയും ചാടിക്ക് വീഴുന്നില്ല. സഹജീവികളോട് വേദനിക്കുന്നവരോടും ഇവർക്ക് ദീനാനുകമ്പയുണ്ടാവും. എതിർപ്പുകൾ നേരിടുന്നതിന് പ്രത്യേക ശേഷി തന്നെ പ്രകടിപ്പിക്കും. ശത്രുക്കളോട് പകരം വീട്ടുന്നതിനൊന്നും മടിക്കില്ല. ഇവർ വേണേൽ പ്രതി പ്രതികാരങ്ങളൊക്കെ ചെയ്യും. തീക്ഷ്ണ എന്താണ് മനോഭാവം, ആവേശശീലം, ഈശ്വരഭക്തി, കലാപ്രണയം, സ്വാതന്ത്ര്യ ബോധം, നിർബന്ധ ബുദ്ധി, ഇതെല്ലാം ഉണ്ട്. ഇവർ എല്ലാവരും സ്ട്രോങ് ആണ് അവർ മെൻ്റലി. അവർ അഭിനയിക്കാനൊന്നും അറിയില്ല. അവർ വളരെ സ്ട്രൈറ്റായിട്ട് തന്നെ കാര്യങ്ങൾ ആരോടത്തും പറയും. ഈ സ്ത്രീകളാണെങ്കിൽ പതിവ്രതകളായിരിക്കും, ഭർത്താവിനോട് നല്ല ഭക്തിയുള്ളവരുമായിരിക്കും. ആഡംബര വലിയ ആഡംബര പ്രമോദമുള്ളവരല്ല. പക്ഷേ പ്രേമിക്കാനും കാമിക്കാനും കാമത്തിനുമൊക്കെ ഇവർ വളരെ ആവേശം കാണിക്കുന്നവരാണ്. അവർ നമ്മുടെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപ ഇവർക്ക് എന്താണ് പറയുന്നത് നോക്കുക. ഇന്നത്തെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ നാലിൽ ശനിയാണ്, അപ്പോൾ കണ്ടശനിയുണ്ട്, ഏഴിൽ വ്യാഴമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു അനുകൂലമായ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഈ വരുന്ന മെയ് പതിനഞ്ച് വരെ ഉണ്ടാവും. മെയ് പതിനഞ്ച് ഇപ്പോൾ ഈ വരുന്ന മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വ്യാഴം അല്ല ശനി മീനരാശിയിലേക്ക് മാറണം, അഞ്ചിലേക്ക് മാറണം, കണ്ടകശനി അവസാനിക്കും. പക്ഷേ ഏഴിൽ നിൽക്കുന്ന വ്യാഴം ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന വ്യാഴം മെയ് പതിനഞ്ചിന് അഷ്ടമത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് അനുകൂല സ്ഥിതി കുറയും. അപ്പോൾ പ്രതികൂലമാകുമെന്നും പറയുന്നില്ല. കാര്യം ശനിയുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുമ്പോൾ ഒരു ഒരു മീഡിയേഷൻ വരും, ശനിയുടെ കണ്ടശനി മാറും. അതുകൊണ്ട് ഒരു നമ്മൾ ഉദ്ദേശിച്ച ലെവലുള്ള കാര്യങ്ങൾ നടന്നു ഒന്നും വരില്ല. അപ്പോൾ അവർ എന്ത് ചെയ്യണം, മാർച്ച് എന്തെങ്കിലും പ്രോജക്ട്സുകളോ കാര്യങ്ങളൊക്കെ പെൻഡിങ് കൊണ്ട് അതൊക്കെ കഴിയുന്നത് മെയ് പതിനഞ്ചിന് മുമ്പ് തീർക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ അവരുടെ അവരുടെ ഇവർക്ക് നന്നായിട്ട് അതൊക്കെ ശ്രമിച്ച് തീർക്കാനൊക്കെ അറിയുന്ന ആൾക്കാരാണ്. റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ നന്നായിട്ട് അറിയാം. ആ ഉള്ള അപ്പോൾ നമ്മൾ ഈ നമ്മുടെ സമയദോഷം വരുമ്പോൾ റിലേഷൻഷിപ്പ് ഹാനികരമല്ലാത്ത ലെവലിൽ ടാക്ട്ഫുള്ളായിട്ട് കൊണ്ടുപോകണം, എങ്കിലേ അവിടെ നമുക്ക് സഹായം കിട്ടുള്ളൂ. മ്യൂച്വൽ സപ്പോർട്ട് ഒക്കെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് കൊടുത്തിട്ട് ആ സപ്പോർട്ടൊക്കെ നമുക്ക് അടുത്ത മെയ് പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ഹാഫിൽ ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ആർക്കെല്ലാമാണ് ദോഷവും അല്ലെങ്കിൽ ദോഷമില്ലായ്മയും കൂടുതൽ വരുന്നതും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഇത് ഉറയേണ്ട കാര്യങ്ങളാണ്, കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് ഒരു നിങ്ങൾ ഈ ചൊവ്വയുടെ ഇതുള്ളതുകൊണ്ട് നിങ്ങൾ കഠിനമായി പ്രവർത്തിക്കാൻ തയ്യാറുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വറിയുടെ ആവശ്യം ഉണ്ടാവില്ല. ചെറിയ ചെറിയ വലിയ ചെറിയ വറികൾ വലിയ വറികളാക്കി മാറ്റാതിരിക്കണം എന്നാണ് പറയാനുള്ളത്. ബ്രോക്കേഴ്സ്, ഡോക്ടേഴ്സ്, ലീഡേഴ്സ്, കെമിക്കലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, സ്പിരിച്വൽ അഡ്വൈസേഴ്സ്, പോലീസ്, പോലീസും കള്ളനും രണ്ടും വരും.
അത് വൃശ്ചികൻ രാശി പിന്നെ കുഴിഞ്ഞ രാശിയാണ്, അപ്പോൾ മറഞ്ഞ രാശിയാണ്. അപ്പോൾ അവിടെ റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ മോഷണ സാധ്യത ഉണ്ടാവും, അത് പിടിക്കുന്ന കള്ള പോലീസിൻ്റെ സാധ്യത സാന്നിധ്യമുണ്ട്, അതൊക്കെ സൂക്ഷിക്കണം. അതിൻ്റെ ബ്യൂട്ടി കോൺഷ്യസാണ്. പിന്നെ അതുപോലെ ജെംസ്, മൈൻസ്, രത്ന രത്ന കല്ലുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്, ആക്ട്, പിന്നെ homeopathy, prostitution, waste water management related, ഇങ്ങനെയുള്ള കുറച്ചാണ് ഞാൻ പറയുക. ഇവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ് മെയ് പതിനഞ്ച് വരെ. അത് കഴിഞ്ഞാൽ അനുകൂല സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ വിചാരിച്ച് നടക്കും. കാര്യം ശനിയുടേതായ ദോഷകാലങ്ങൾ ആ സമയത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വല്പം സൂക്ഷിച്ചൊക്കെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ ലേഡീസിനൊക്കെ ഈ പറയുന്ന കാലത്ത് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എങ്കിലും കൂടുതലായിട്ടുള്ള മാനസികമായി തകരാതിരിക്കുക, അടുത്ത ഒരു ടൈമിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കുക, വളരെ ഭംഗിയായിട്ട് ഭർത്താവിൻ്റെ കൂടെയൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രണയ പ്രണയിക്കുന്നവരായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക, വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ ആദ്യത്തെ ഒരു അഞ്ച് മാസം വളരെ അനുകൂലമാണ്. ഈ അനുകൂല സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ നോക്കുക. രണ്ടാം സെക്കൻഡ് ഹാഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ റിസ്ക്കുള്ള കാര്യങ്ങളിലൊന്നും പോയി ഇടപെടരുത് എന്നാണ് പറയാനുള്ളത്. അതുപോലെ ഞാൻ മുതിർന്നവരോടും കുട്ടികളോടും ഒക്കെ പറയാനുള്ളത് ഞാൻ ഈ പറഞ്ഞവരുടെ കാര്യങ്ങൾ തന്നെയാണ്. അത് ചെയ്യണം. വേറെ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇതാണ്. പിന്നെ ഡോക്ടർ ഈ മെഡി മെഡിസിൻ വിൽക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. മെഡിസിൻ വിൽക്കുന്നവർ മുതിർന്നവർക്ക് വരാവുന്ന ഫിസ്റ്റുല പോലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഫിസ്റ്റുല പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ പൈൽസൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പറയാനായിട്ടുള്ളൂ. ഇതിൽ വരുന്ന ജം എന്ന് പറയുന്നത് രത്നനിർദ്ദേശങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു ചുമന്ന പവിഴം കല്ല് ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതുള്ള നമ്മുടെ മറ്റ് ഇത് പരിഹാരങ്ങളെന്ന് പറയുന്നത് പതിവായി ശനിയുടെ ദേവതകളെ ശാസ്താവിനെ ഭജിക്കേണ്ടത് അത്യാവശ്യമാണ്. ശനിയും അനിഴവും ശനി ശനിയാഴ്ച ഒത്തുവരുന്ന ദിവസം സവിശേഷ പ്രാർത്ഥനയോടുകൂടി വ്രതം മറ്റും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. കറുപ്പ് നീല നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമായിരിക്കും. ഇപ്പോൾ ലാൽ കിതാബ് പരിഹാരങ്ങൾ പറയാം. നോർത്ത് ഇന്ത്യൻ പരിഹാരങ്ങളാണ്, വളരെ രസകരമായ പരിഹാരങ്ങളാണ്. അത് നമ്മളുടെ പ്രയോജനകരമായ പരിഹാരങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ രണ്ട് മൂന്ന് വീഡിയോ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. എണ്ണയും വൈനും ദാനം ചെയ്യുക. കടുകെണ്ണ അഥവാ കടുവെണ്ണ കടുകെണ്ണ ഒഴിച്ച് പാചകം ചെയ്ത ഭക്ഷണം പട്ടിക്കും കാക്കയ്ക്കുമൊക്കെ നൽകുക. വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. കൊര കുരങ്ങൻസ് തൈരോ പാലോ കൊണ്ട് നെറ്റിയിൽ തിള രാവിലെ നമ്മൾ ഓഫീസിലൊക്കെ പോകാൻ നേരത്ത് പാലിലോ അല്ലെങ്കിൽ തൈരോ മുക്കിയിട്ട് ഒന്നിങ്ങനെ കാണിക്കുക. പാമ്പുകളെ ഉപദ്രവിക്കാതിരിക്കുക. കഴിയുമെങ്കിൽ ആവാസ കേന്ദ്രം ഉണ്ടാക്കുക. അത് നടക്കില്ല എങ്കിലും പറയാം. എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും മറ്റേ മണ്ണാറശാല പോലുള്ള സ്ഥലത്ത് പോയിട്ട് എവിടെയെങ്കിലും പ്രാർത്ഥിക്കുക. ഭൃത്യന്മാരെ സഹായിക്കുക. കറുത്ത മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. പോത്ത്, എരുമ തുടങ്ങിയവയ്ക്ക്.
വീട്ടിൽ ഒരു കഷ്ണം വെള്ളിക്കട്ട സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. തുരുമ്പുള്ള ചെറിയ ഇരുമ്പ് കഷ്ണം, പഴയ ഈ ഫാനിൻ്റെയൊക്കെ ഇടയിൽ കാണുന്ന വാഷർ, ഒരു ഒരു വാഷർ പേഴ്സിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ശനിയാഴ്ചകളിൽ കഴിയുമെങ്കിൽ ഒരു നേരമെങ്കിലും ഉപവസിക്കുക. ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് അനിഴ നക്ഷത്രം വളരെ ഗംഭീരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വിചാരിച്ചാൽ നിങ്ങൾക്ക് നേരെ കൊണ്ടുപോകാൻ പറ്റും. ഒരു നിങ്ങളതിനൊക്കെ കഴിവുള്ള ആൾക്കാരാണ്. അതിൻ്റെ എക്സാമ്പിൾസാണ് ഞാൻ കുറച്ച് പേരുടെ പേരൊക്കെ പറഞ്ഞത്. എല്ലാവർക്കും നല്ലൊരു വർഷവും പ്രധാനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.